വെള്ളം ഒഴുകിണ്ട്, വെള്ളം ഒഴുകി.
എന്താ എങ്ങനെ പൊട്ടിപ്പോ?
പറയ്. ഓ
ഏ എത്ര റബ്ബർ ബാൻഡ് വേണം ഏകദേശം?
പത്തായിരം.
പത്തായിരം. ഓ, വത്തക്ക ചെറുതായിട്ട് വലുതായിട്ട് അങ്ങനെ എന്തെങ്കിലും വത്തക്ക എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ട്?
വരുന്നുണ്ടോ അപ്പൊ?
അല്ല, വത്തക്കയ്ക്ക് ചെറിയ വത്തക്ക വലിയ വത്തക്ക അങ്ങനെ എന്തെങ്കിലും കണക്കൊക്കെ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല. ഇതിപ്പോ വരുന്നുണ്ടോ ഏകദേശം?
ഇത് വരുന്നുണ്ട് ഏകദേശം.
മക്കളൊന്നും പൊട്ടേ.
ഇത് നാടൻ വത്തക്ക, മറ്റേ മൈസൂർ വത്തക്ക കിട്ടണം, പച്ച കളറിലോ.
ഇതാണ് കറാച്ചി വത്തക്ക.
ഇറച്ചി വത്തക്ക, മൈസൂർ വത്തക്ക ഉണ്ടല്ലോ പച്ച കളറിലുള്ള.
പച്ചല്ലേ നമ്മൾ സാധാ കഴിക്കുന്ന
ആ, അത് മൈസൂര്. അത് നല്ല പൊടിയിലെ വത്തക്ക. അതിന്റെ തോലിൽ ഇത്ര ടെമ്പർ ഉണ്ടാവില്ല, ഇത് ടെമ്പർ കൂടും തോലിന്. ഇതിന്
ഇതിന്.
Hello, welcome back to my YouTube channel. എൻ്റെ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു പരീക്ഷണം നടത്താൻ പോവുകയാണ് ഗൈസ്. ആരും ചെയ്യാത്തൊരു പരീക്ഷണം, അങ്ങനെയല്ല, എല്ലാ യൂട്യൂബേഴ്സും ഒരുവിധം ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരീക്ഷണമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഒരു വത്തക്ക അത് മുഴുവനായിട്ട് എടുത്ത് വെക്കുക, അതിൻ്റെ മേലെ ഒരു പത്തായിരം റബ്ബർ ബാൻഡെങ്കിലും വേണ്ടി വരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ഒരു പാക്കറ്റാണ് വാങ്ങിച്ച്, അത് തികഞ്ഞില്ല. പിന്നെ ഒരു പാക്കറ്റ് രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചു, അതും തികഞ്ഞില്ല. പിന്നെ ഒരു പത്ത് പത്ത് പാക്കറ്റ് ഒരുമിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ എത്ര റബ്ബർ ബാൻഡാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ റബ്ബർ ബാൻഡൊക്കെ ഒന്നായിട്ട് നടുവിൽ വെച്ച് ഇങ്ങനെ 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 ചുറ്റിക്കഴിഞ്ഞാൽ താനത് പൊട്ടിത്തെറിക്കുമെന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, എന്താവുമെന്ന് നമുക്കൊന്ന് കാണാം അല്ലേ. സോ ഗൈസ്, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീക്ക് വീക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതാ അച്ഛനാ അച്ഛൻ ഇങ്ങനെ ട്രൈ ചെയ്താ അങ്ങനെ ഇത്രയും റബ്ബർ ബാൻഡ് പൊട്ടാതെ ഇട്ടത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഇങ്ങനെ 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 ഇട്ടിട്ടിട്ടിട്ട് സത്യം പറയുകയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച്. കാരണം ഇടുന്നതിന് ലിമിറ്റില്ല, കൈ കുഴയുന്നതെന്നൊക്കെ പറയുകയാണ് ഗൈസ്.
ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അച്ഛന്റെ ഫോൺ ശ്രദ്ധിക്കുക.
ഈ കാരണത്തെ ചിലപ്പോൾ ഞങ്ങൾക്ക് ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. മോർച്ചറിയിലൊക്കെ കയറാനുള്ള പദ്ധതി അടക്കം നമുക്ക് വെച്ചുകൊണ്ട് ജീവനെ പേടിയില്ലാതെയുള്ള കളികളാണ്. വത്തൊക്കെ അങ്ങനെ ഏകദേശം സംഗതി ഓക്കെ ആയിട്ടുണ്ട്.
ആ.
അങ്ങനെ ഗൈസ്, എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള റബ്ബർ ബാൻഡ് മൊത്തം അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുടുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുടുക്കിയിട്ട് വെച്ച് ബാക്കി ഇനിയും വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് റബ്ബർ ബാൻഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നിന്നോട്ടെ, ഞാൻ അപ്പത്തെ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ അകത്തേക്ക് പോയി നോക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. കാരണം അത്രത്തോളം റബ്ബർ ബാൻഡും ആവശ്യങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പാക്കറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വെച്ച് നിന്നാണ്. പക്ഷെ ഒരു പാക്കറ്റ് തികഞ്ഞില്ല കേട്ടോ ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ. അയ്യോ, അങ്ങനെ എൻ്റെ ലാസ്റ്റിലേക്ക് നമുക്കിതൊരു ഇതിൻ്റെ ലാസ്റ്റ് എന്താ എന്താവും നമുക്ക് കണ്ടറിയാം സത്യം പറയുകയാണെങ്കിൽ. പിന്നെ എനിക്ക് പേടി, ഞാൻ കൊലായിന്നാണ് ചെയ്യുന്നത്, അതിങ്ങനെ പൊട്ടി തെറിച്ചിട്ട് മേലെ ചുമരിൻ്റെ മുകളിലൊക്കെ കറ വീഴുമോ, അതൊക്കെ എൻ്റെ മനസ്സിൽ ഭയമുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല ഗൈസ്, അതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താവും ലാസ്റ്റ് എന്ന്. അപ്പം let's get started.
വരുന്നുണ്ടോ?
എന്താ വെള്ളം ഒഴുകിണ്ട്, വെള്ളം ഒഴുകി. ദാ ദാ
എവിടെ വെള്ളം?
ദാ വെള്ളം ഒഴുകി. അങ്ങനെ ഗൈസ്, വെള്ളം വെള്ളം ഒഴുകി.
എനിക്കിത് മൂപ്പൊരു കഷ്ടപ്പെടാൻ ഞാനാ. ആ അടിച്ചോളേ, അത് പറഞ്ഞ ശരി കേട്ടോ.
കണ്ടോ?
അടിച്ചോളേ, ഇങ്ങോട്ട് ആ സീനും നോക്കാം.